Hello, welcome back. ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു മിടി ഉപയോഗിച്ചിട്ട് നമുക്ക് Trendy ആയിട്ടുള്ള ഒരു ഫ്രോക്ക് തയ്ക്കണ വീഡിയോ ആണ് കേട്ടോ. നമ്മളിതാപ്പോൾ മിടിയൊക്കെ ഇടാതെ നിൽക്കുന്നവരൊക്കെ ഉണ്ടാവും. പുതിയ മിടി തന്നെ നമ്മളിപ്പോൾ അന്ന് നല്ല മോഡലിലായ സമയത്തൊക്കെ വാങ്ങി വെച്ചിട്ട് പിന്നെ നമുക്കത് ഇടാൻ പറ്റാത്ത അവസ്ഥയായിട്ടുണ്ടാവും. അപ്പോൾ നമുക്കിനി അത് ഉപയോഗിച്ചിട്ട് നല്ല Trendy ആയിട്ടുള്ള ഒരു ടോപ്പ് അടിച്ചെടുക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഈ ഒരു മിടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അധികം പഴക്കമൊന്നും വന്നിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ നമുക്കത് കളയാനും തോന്നുന്നില്ല. അപ്പം ഇത് വെച്ചിട്ടാണ് നമ്മളത് ആ ഒരു ഡ്രസ്സ് തയ്ക്കാനായിട്ട് പോകുന്നത്. ഇതിന് യോക്ക് വെച്ചെടുക്കുന്നത് ഈ ഒരു തുണി ഉപയോഗിച്ചിട്ടാണ് കേട്ടോ. ഇതൊരു യൂണിഫോമിൻ്റെ തുണിയാണ്. അപ്പോൾ ഇതിക്ക് നല്ല മാച്ചാവുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇതാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിന് ലൈനിങ്ങിൻ്റെ ആവശ്യമൊന്നുമില്ല, നല്ല അത്യാവശ്യം കട്ടിയൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു തുണിയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഞാനിത് എൻ്റെ അളവിലാണ് കേട്ടോ തയ്ച്ചെടുക്കുന്നത്. അപ്പോൾ നമുക്ക് യോക്ക് മാത്രം തയ്ച്ചെടുത്താൽ മതി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഏതാ യോക്ക് ലെങ്ത്തും യോക്ക് റൗണ്ട് അതുപോലെ കൈത്തകൽ ഇറക്കം ഒക്കെ ഞാനിവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഒരു അളവിനാണ് കേട്ടോ ഞാനിത് തയ്ച്ചെടുക്കുന്നത്. ഇതൊരു സാധാരണ ആൾക്കാർക്ക് ഇപ്പോൾ ഒരു 18 വയസ്സ് കഴിഞ്ഞവർക്കുള്ള ഒരു അളവാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ ഇതെടുത്താൽ മതിയാവും. നമുക്കത് യോക്കിന് വേണ്ടിയിട്ടുള്ള തുണി ഇത് അതുപോലെ നാലായിട്ട് മടക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ആവശ്യത്തിനുള്ള തുണി മാത്രം എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ എനിക്കൊരു ആവശ്യത്തിനുള്ള തുണി ഇതാ അതുപോലെ നാലായി മടക്കി വെച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് എല്ലാം അടയാളപ്പെടുത്തി കൊടുക്കാം കേട്ടോ. ആദ്യം ഞാൻ ഇതിൻ്റെ സെൻറ്ററിലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ, കത്രിക ഉപയോഗിച്ചിട്ട്. അത് സെൻറ്ററൊന്ന് മാറി പോകാതൊക്കെ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്താൽ നമുക്ക് കൈത്തടിക്കുമ്പോഴൊക്കെ നല്ല സിമ്പിളായിരിക്കും. ഇനി നമുക്കിത് ഓരോന്നും അടയാളപ്പെടുത്തി കൊടുക്കാം. ഫസ്റ്റ് ഞാൻ അടയാളപ്പെടുത്തുന്നത് കൈത്തകലാണ്. കൈത്തകൽ ഞാൻ 2.5 എടുത്തിട്ടുള്ളത്. ഒരുവിധം 18 വയസ്സ് കഴിഞ്ഞവർക്കൊക്കെ ഈ 2.5 മതി കേട്ടോ കൈത്തകലം. ഇനി അടുത്തത് ഷോൾഡറാണ്. ഷോൾഡർ എടുക്കുന്നത് 3.5 കേട്ടോ. പിന്നെ ഒരു അളവിന് 3.5 ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിനി അടയാളപ്പെടുത്തേണ്ടത് കൈക്കുഴിയാണ്. എനിക്ക് ആവശ്യമുള്ളത് 7.5 ഇഞ്ചിലാണ് കേട്ടോ ഞാൻ കൈക്കുഴി അടയാളപ്പെടുത്തൽ. കുറച്ച് ലൂസിലാണ് ഇത് തയ്യാറാക്കുന്നത് കൈയൊക്കെ, കാരണം ഇതിൻ്റെ ഒരു ബലൂൺ ടൈപ്പിലാണ് കൈ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ലൂസ് വേണം. ഇനി നമുക്കിതൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ. അതിനുശേഷം ഇവിടെ നിന്ന് ഞാൻ ഷേപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മളെ ഷോൾഡറിൻ്റെ അവിടെ കൈക്കുഴിൻ്റെ അവിടെ നിന്ന് നമ്മൾ കൈക്കുഴി ഒന്ന് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇനി 7.5-ൻ്റെ പകുതി എടുത്തിട്ട് ഇതിലേക്കൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. ഇനി നമുക്ക് ആകെ നീളം വേണ്ടത് 14 ഇഞ്ചും അതിൽ കൂടെ +1 തയ്യൽ തുമ്പും കൂട്ടിയിട്ട് 15 ഇഞ്ചിലാണ് കേട്ടോ യോക്കിൻ്റെ ലെങ്ത്ത് എടുത്തിട്ടുള്ളത്. ഇനി അതൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. നെക്സ്റ്റ് നമുക്ക് ചെസ്റ്റ് അടയാളപ്പെടുത്തി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ അടയാളത്തിലാണ് ഞാനൊരു 8.5 ഇഞ്ചിലാണ് ചെസ്റ്റ് അടയാളപ്പെടുത്തുന്നത്. ചെസ്റ്റ് അടയാളപ്പെടുത്തുന്നത് ഈ കൈക്കൂവിൻ്റെയൊക്കെ ആ ഒരു വര വരച്ചിക്കണല്ലോ നമ്മൾ, അതിന്മേൽ തന്നെയാണ് കേട്ടോ നമ്മൾ ചെസ്റ്റ് അടയാളപ്പെടുത്തുന്നത്. പിന്നെ തയ്യൽ തുമ്പും ഒരു 1.5 ഇഞ്ച് വിട്ടിട്ടുണ്ട്.
ഞാൻ ജസ്റ്റ് അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് യോക്ക് റൗണ്ടാണ് അടയാളപ്പെടുത്തി കൊടുക്കേണ്ടത്. യോക്ക് റൗണ്ട് നമ്മൾ ആകെ നീളം അടയാളപ്പെടുത്തിയിട്ടുണ്ടല്ലോ, അതിന്മേൽ വെച്ചിട്ടാണ് നമ്മൾ യോക്ക് റൗണ്ട് അടയാളപ്പെടുത്തുന്നത്. യോക്ക് റൗണ്ട് 7.5 ഇഞ്ചാണ് കേട്ടോ അടയാളപ്പെടുത്തുന്നത്. അതിലൂടെ ഒരു 1.5 ഇഞ്ച് തയ്യൽ തുമ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് അതൊന്ന് നമുക്ക് ഇവിടെ നിന്ന് യോജിപ്പിച്ചെടുക്കാം കേട്ടോ. ജസ്റ്റിനും നമ്മൾ യോക്ക് റൗണ്ടൊക്കെ ഒന്ന് വരച്ച് കൊടുക്കുക. അങ്ങനെ നമ്മളിപ്പോൾ എല്ലാം യോജിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. നമ്മൾ തയ്യൽ തുമ്പിലൂടെ മാത്രമായിട്ട് യോജിപ്പിച്ചിത് വരച്ചങ്ങാണ്ട്. ഇപ്പം ഞാൻ തയ്ക്കേണ്ട ഭാഗം യോജിപ്പിച്ചിട്ടില്ല, മറന്നതായിരുന്നു. അപ്പോൾ അതിപ്പോൾ യോജിപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മൾ മൊത്തം അതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ യോക്ക് ഭാഗം റെഡി ആയിട്ടുണ്ട്. പിന്നെ മുകളിൽ രണ്ട് ജോയിൻ ചെയ്തിട്ടാണ് കേട്ടോ. ഇനി അതൊന്ന് സെപ്പറേറ്റ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മളിത് സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതാ രണ്ട് ഭാഗങ്ങളായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ രണ്ടും ഭാഗം ഇവിടെ സെപ്പറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ കഴുത്തൊന്ന് അടിച്ചെടുക്കാം. ഇനി കഴുത്തടിക്കാനായിട്ട് ഇതാ അതുപോലെ ഒരു തുണി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ തുണി ഇതുപോലെ രണ്ടായിട്ട് മടക്കി എടുത്തിട്ടുണ്ട്. കുറച്ച് അത്യാവശ്യം നീളത്തിലാണ് കേട്ടോ ഈ ഒരു തുണി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് മുൻകഴുത്ത് മാത്രം അടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളെ ഡ്രസ്സിൻ്റെ മുൻകഴുത്തിൽ ഞാനൊരു ഓപ്പണൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ തയ്ച്ചെടുക്കുന്നത്. അപ്പോൾ ഞാൻ കഴുത്ത് അടിക്കണതിന് കൂടെ തന്നെ അതും ചെയ്യാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇത്ര ഒരു അധികം നീളത്തിൽ തുണി എടുത്തിട്ടുള്ളത്. ഇതാ ഇതിൽ കാണുന്നത് പോലെ ഇട്ട് നമ്മളെ കഴുത്ത് ലാസ്റ്റ് വരിക ഇങ്ങനെ സെൻറ്ററിൽ ഇതുപോലെ കാണും. അവിടെ വേണമെങ്കിൽ നമുക്ക് ബട്ടൺസൊക്കെ വെച്ച് കൊടുക്കാം കേട്ടോ. ഞാൻ വെച്ച് കൊടുത്തിട്ടില്ല, അത് നമ്മളെ കയ്യിലില്ല ഇപ്പോൾ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വെച്ച് കൊടുത്തിട്ടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതുപോലെ തയ്ച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ഇത്ര നീളത്തിൽ തുണി എടുത്തിട്ടുള്ളത്. നമുക്കിതിൻ്റെ സെൻറ്റർ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിത് കഴുത്ത് അടയാളപ്പെടുത്തി കൊടുക്കാം. 2.5 ഇഞ്ചിലാണ് നമ്മൾ കഴുത്തെടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം കേട്ടോ. ഇനി കഴുത്തിറക്കാണ് അടയാളപ്പെടുത്തേണ്ടത്. അതൊരു 5.5 ഇഞ്ചിലാണ് ഞാൻ അടയാളപ്പെടുത്തുന്നത് കേട്ടോ. എനിക്കൊരു 5.5 ഇഞ്ച് മതി. 5.5 ഇഞ്ചിലാണ് കഴുത്തിറക്കം അടയാളപ്പെടുത്തുന്നത്. എന്നിട്ട് അത് രണ്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കുക. നമ്മൾ കഴുത്ത് ഇവിടെ നിന്ന് ചതുരത്തിലാക്കി ഒന്ന് എടുക്കണം കേട്ടോ.
ഇനി നമുക്ക് ഓപ്പണിന് വേണ്ടതാണ് കേട്ടോ അടയാളപ്പെടുത്തുന്നത്. അത് അരഞ്ചിൽ താഴത്തേക്ക് നമുക്ക് നന്നായിട്ട് നീളത്തിൽ നിന്ന് വരച്ചു കൊടുക്കാം കേട്ടോ. 15 ഇഞ്ച് നീളമാണ് നമ്മൾ യോക്ക്, ആ ഒരു നീളത്തിൽ മതി കേട്ടോ. മൊത്തത്തിലാണ് 15 ഇഞ്ച് കഴുത്തും കൂട്ടിയിട്ട് കേട്ടോ. 15 ഇഞ്ച് താഴത്തേക്ക് നീളമാക്കിയതിന് ശേഷം നമുക്കൊരു അര ഇഞ്ച് വീതിയിൽ ഇങ്ങോട്ട് നന്നായിട്ടൊരു വര നീളത്തിലൊന്ന് വരച്ചു കൊടുക്കുക കേട്ടോ ചെയ്യേണ്ടത്. അതുപോലെ നീളത്തിലൊരു അര ഇഞ്ച് വിടുത്തിൽ നമുക്ക് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കാം. ബാക്കി നമുക്ക് 15 ഇഞ്ച് നീളം മതിയെങ്കിൽ ബാക്കി നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ. നമുക്ക് ഈ ഒരു 15 ഇഞ്ച് നീളത്തിലുള്ളത് മാത്രം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാണ് നമ്മൾ കഴുത്തിന് വെട്ടിയെടുത്തിട്ടുള്ളത്. ഇനി ഇത് രണ്ട് സൈഡ് ഇതുപോലെ ചെയ്തെടുക്കണം കേട്ടോ. ആവശ്യമില്ലാത്ത ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മറ്റേ സൈഡും കൂടി ഇതുപോലെ ചതുരാക്കി എടുക്കാം കേട്ടോ കഴുത്തിൻ്റെ. അപ്പോൾ ഇത് അതുപോലെയാണ് നമ്മൾ കഴുത്ത് വരുന്നത്, ഒരു ചതുരം. എന്നിട്ട് ഇതാ സെൻറ്ററിൽ ഇങ്ങനെ ഇത് നമ്മൾ 5.5 ഇഞ്ചിൻ്റെ പകുതി എടുക്കണം. അതിൽ നിന്ന് ഇത് അതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കട്ടോ. നമ്മൾ കർവ് നമ്മളിങ്ങനെ ഒരു ഇതിലാണ് നമ്മളെ കഴുത്ത് വരുന്നത്. നേരത്തെ ഫോട്ടോയിൽ നമ്മൾ കാണിച്ചിരുന്നു. അപ്പോൾ ഈ ഒരു ഷേപ്പിലാണ് കേട്ടോ നമ്മൾ കഴുത്ത് വരുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ 5.5 ഇഞ്ചാണ് ആ കഴുത്തറക്കം എടുത്തിട്ടുള്ളത്. അതിൻ്റെ പകുതിയിൽ നിന്നാണ് ഇത് അടയാളപ്പെടുത്തിയിട്ടുള്ളത്. നമ്മൾ തയ്ച്ച് വരേണ്ടത് ഈ ഒരു ഷേപ്പിലാണ് കേട്ടോ. നമ്മൾ ഫസ്റ്റ് അടിച്ചു, പിന്നെ നമ്മൾ ഈ താഴെ വരെ തയ്ച്ച് കൊണ്ടുപോകണം. അങ്ങനെ രണ്ട് സൈഡ് നമുക്ക് തയ്ച്ചെടുക്കുക കേട്ടോ. ഇനി ബേക്ക് കഴുത്താണ് വേണ്ടത്. അപ്പോൾ ബേക്ക് കഴുത്തും ഇതുപോലെ തന്നെ നമുക്ക് 2.5 ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ടുണ്ട് വീതി, നീളം 3.5 ഇഞ്ചിൽ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അത് എന്താ അതുപോലെ സ്ക്വയറായിട്ട് ചതുരത്തിൽ തന്നെയാണ് നമ്മൾ കഴുത്ത് അടിച്ചെടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ 3.5 ഇഞ്ച് ഇറക്കവും അതുപോലെ 2.5 ഇഞ്ച് വീതിയുമാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ആവശ്യമില്ലാത്ത ഭാഗങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ കഴുത്ത് വരുന്നത്. ഇതുപോലെ രണ്ട് സൈഡും അടയാളപ്പെടുത്തിയിട്ട് ഇത് സ്ക്വയർ രൂപത്തിലായിട്ട് നമ്മൾ വരച്ചെടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മൾ ബാക്ക് കഴുത്ത് കേട്ടോ. ആവശ്യമില്ലാത്ത ഭാഗങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്യാണ്. ഇനി തയ്ക്കേണ്ടത് എങ്ങനെയെന്ന് വെച്ചാൽ നമ്മൾ ഈ യോക്ക് പാർട്ടിൻ്റെ മുൻവശം എടുത്തിട്ടുണ്ട്. അതിന് നല്ല വശത്ത് നമ്മളിതാ കഴുത്ത് അടയാളപ്പെടുത്തിയിട്ടുള്ള ഈ ഒരു ഭാഗം എടുത്തിട്ട് സെൻറ്റർ നമ്മൾ രണ്ടും ഇതുപോലെ നമ്മൾ വെട്ടിയത് കൊണ്ട് സുഖമായിട്ട് നമുക്ക് രണ്ടും ജോയിൻ ചെയ്ത് വെക്കാം. അതിൻ്റെ മുകളിൽ വെച്ചിട്ട് നമുക്ക് ഇതിൻ്റെ മുകളിലൂടെ തയ്ച്ചെടുക്കുകയാണ് വേണ്ടത്. നല്ല ക്ലിയർ ആയിട്ട് വെക്കാം കേട്ടോ. നമ്മൾ താഴെ വരെ തയ്ച്ചെടുക്കുന്നുണ്ട്. നമ്മൾ പറഞ്ഞ ഒരു വരച്ചിട്ടുള്ള വരയിലൂടെ ഇങ്ങനെ തയ്ച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. അങ്ങനെ നമ്മൾ തയ്ച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മൾ തയ്ച്ചിട്ട് കിട്ടിയിട്ടുള്ളത്. ഇതീ കൂടെ വന്നു, ഇതീ കൂടെ അങ്ങനെ തയ്ച്ചു, അങ്ങനെ വന്നു. പിന്നെ ഒരു അര ഇഞ്ച് വിട്ടിട്ട് ഇതീ കൂടെ തയ്ച്ചു, ഇതീ കൂടെ തയ്ച്ചു, ഇതീ കൂടെ തയ്ച്ചു. നമുക്കതത് സെപ്പറേറ്റ് ചെയ്തെടുക്കുക. അതിൽ കൂടെ ഇതിൻ്റെ സെൻറ്ററിലൂടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ.
അങ്ങനെ രണ്ട് പീസായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ ആവശ്യമില്ലാത്ത ഭാഗങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്യുക, നമ്മുടെ ഷേപ്പിനനുസരിച്ചിട്ടോ. ഒരിക്കലും തയ്ച്ച ഭാഗം കട്ട് ചെയ്ത് കളയരുത്. നമ്മൾ കഴുത്തിൻ്റെ ഷേപ്പിനനുസരിച്ച് ഇതൊന്ന് കട്ട് ചെയ്ത് കളയുക. ആവശ്യമില്ലാത്തൊക്കെ നമുക്കൊന്ന് മറിച്ചിട്ട് അടിച്ചെടുക്കാനുണ്ട്. ഇതിൻ്റെ കോൺ ഭാഗമൊക്കെ വരുന്നത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ രണ്ട് സൈഡും കട്ടൊക്കെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. കോൺ ഭാഗമൊക്കെ ഇതുപോലെ ചെറുതാക്കി ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഇനി കട്ട് ചെയ്യുമ്പോൾ നമ്മൾ തയ്ച്ച ഭാഗം കട്ട് ചെയ്യരുത്. ഇനി നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇതുപോലെ നമ്മളെ ഉള്ളിലേക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. നമ്മൾ ആ ഷേപ്പിനനുസരിച്ച് ഇങ്ങനെ ഒന്ന് ഷേപ്പാക്കിയെടുക്കുക മറിച്ചിട്ടിട്ട്. ഇനി നമുക്കതൊന്ന് പതിച്ചടിച്ചണം ഇതിൻ്റെ വക്കത്ത് കൂടെ കേട്ടോ. ഇതിൻ്റെ ആ ഒരു സൈഡിൽ കൂടെ ഇങ്ങനെ പതിച്ചടിച്ചണം. ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ ഇതുപോലെ പതിച്ചടിച്ചെടുക്കണം കേട്ടോ. നമുക്ക് അങ്ങനെ രണ്ട് നമുക്ക് ചെയ്യണം. നമ്മൾ ബാക്ക് സൈഡും തയ്ച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ലാത്ത ഭാഗങ്ങളൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ബാക്ക് സൈഡ് ചതുരത്തിലാണ്. അതും അതുപോലെ ബാക്ക് സൈഡിൻ്റെ നല്ല വശത്ത് നമ്മൾ ഈ ഒരു പീസ് വെച്ച് കൊടുത്തിട്ട് ആ ഷേപ്പിലൊന്ന് തയ്ച്ചു കൊടുക്കുക. അതിൻ്റെ ആവശ്യമില്ലാത്ത ഉൾഭാഗത്തുള്ളതൊക്കെ ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുക. കോൺ ഭാഗമൊക്കെ നമുക്ക് ഒന്ന് എന്താ പറയുക, ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ തയ്ച്ച ഭാഗം കട്ട് ചെയ്യരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നിട്ട് ഇത് നമുക്കിനൊന്ന് തയ്ച്ചെടുക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ പതിച്ചടി അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതായത് ഈ ഒരു സൈഡിൽ കൂടിയാണ് അടിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് രണ്ട് പീസ് ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. നമ്മളെ കഴുത്തിൻ്റെ ഷേപ്പ് ഇത് അതുപോലെയാണ് വരുന്നത് കേട്ടോ. ഇനി നമുക്കിത് രണ്ടും ജോയിൻ ചെയ്യണം. അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്ക് ഇതിനെ അളവിൽ നീളത്തിലുള്ളതുപോലൊരു തുണി കഷ്ണം എടുക്കുക. അതിൻ്റെ തല ഇതുപോലെ തല തുഞ്ചും ഇതുപോലെ ഒന്ന് മടക്കിയിട്ടൊന്ന് അടിച്ച് കൊടുത്തിട്ട് നമുക്കിത് രണ്ടും ഇതിൻ്റെ മുകളിൽ വന്ന് ഈ ഒരു അളവിൽ കേട്ടോ, ഈ കഴുത്തിൻ്റെ താഴെ മുതൽ യോക്കിൻ്റെ താഴെ വരെ ഒന്ന് വെച്ചിട്ട് നമുക്ക് തയ്ച്ചെടുക്കണം. ഇങ്ങനെ വെച്ചിട്ട് തയ്ച്ചെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മൾ മുൻ പാർട്ട് ഇങ്ങനെ റെഡിയാകും. ഈ ഒരു ഷേപ്പിലാണ് നമുക്ക് കിട്ടുക. നമ്മൾ തയ്ച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ ആവശ്യമില്ലാത്ത ഭാഗമൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ മുൻകഴുത്ത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഷോൾഡർ ജോയിൻ ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ബാക്ക് കഴുത്ത് മുതൽ ഷോൾഡറും ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ ഒരു യോക്ക് റെഡിയായി വന്നിട്ടുണ്ട്. നമ്മളെ മുൻഭാഗം ഇത് ബാക്ക് സൈഡായത്. നമുക്കിതിലേക്ക് കൈയും വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് കൈയാണ് വെച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ കൈ വേണ്ടി നമുക്ക് കൈ കട്ട് ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഇതാ ഞാനൊരു തുണി എടുത്തിട്ടുണ്ട്. നമ്മളെ അളവിനനുസരിച്ചിട്ടുള്ള തുണിയാണ്. അത് നാലായി മടക്കിയിട്ട് എൻ്റെ ഒരു അളവ് 7.5 ഇഞ്ച് കൈക്കുഴിയാണ് എടുത്തിട്ടുള്ളത്. അതിൽക്കൂടെ 2 ഇഞ്ചും കൂടി കൂട്ടിയിട്ട് 9.5 ഇഞ്ചിലാണ് താഴേക്ക് അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ പകുതി ഒരു 4 4.5 ആ രീതിയിലും ഒന്ന് ഷേപ്പ് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ഇങ്ങോട്ടൊരു 3.5 2.5 ഇഞ്ചിലാണ് കേട്ടോ. 2.5 ഇഞ്ചിൽ അടയാളപ്പെടുത്തിയിട്ട് അങ്ങോട്ട് ഒരു കർവ് രൂപത്തിലൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മളെ കൈക്കുഴി ഇവിടെയാണ് വരിക. അപ്പോൾ ആ ഒരു രീതിയിലാണ് നമ്മളിവിടെ ഷേപ്പ് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ കൈ റൗണ്ട് വരുന്നത് എനിക്ക് മൊത്തം 4 ആണ്. അപ്പോൾ ഞാൻ 1 ഇഞ്ച് തയ്യൽ തുമ്പും കൂട്ടി 5 എടുക്കുന്നത്. ഇനി അങ്ങോട്ട് നമുക്കൊന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് ജോയിൻ ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമ്മൾ കൈൻ്റെ മൊത്തത്തിലുള്ള നീളം എടുത്തിട്ടുള്ളത് 17 18 കേട്ടോ. ഞാൻ ശരിക്കും 20 വിചാരിച്ചിരുന്നത്, പക്ഷേ അത്ര നീളം കിട്ടിയില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ 17-ൽ ഒതുക്കി കളഞ്ഞു കേട്ടോ. ഇനി നമ്മൾ ഇത് ഷേപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. നമ്മളെ കൈ ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നീളം നോക്കുക. നമുക്ക് ഞാൻ 20 വിചാരിച്ചിരുന്നത്, പക്ഷേ 20 കിട്ടൂല, കേച്ച് കൂട്ടേണ്ടി വരും. അപ്പോൾ ഞാൻ അങ്ങനെ റിസ്ക് എടുക്കണില്ല. ഒരു 17 കിട്ടിയിട്ടുണ്ട്, അതായാലും മതി. കൈൻ്റെ അറ്റത്ത് ഞാൻ അലാസ്റ്റിക് വെച്ചിട്ടാണ് കേട്ടോ തയ്ച്ചെടുക്കുന്നത്. ഒരു ബലൂൺ ഷേപ്പിൽ നമുക്ക് കൈ നിൽക്കാൻ വേണ്ടിയിട്ടാണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഇതൊന്ന് ഒരു എന്താ പറയുക, എലാസ്റ്റിക് പോണ രീതിയിലൊന്ന് തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കൂടെ എലാസ്റ്റിക് ഒന്ന് കോർത്തെടുക്കാം കേട്ടോ. എലാസ്റ്റിക്കിൻ്റെ മൊത്തം നീളം 10 സെൻറ്റിമീറ്റർ ആണ് കേട്ടോ. ഇനി 10 സെൻറ്റിമീറ്ററിലെ 2 എലാസ്റ്റിക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് കോർത്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പിന്ന് ഇതിൻ്റെ ജോയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ നമ്മൾ പിന്ന് ഇങ്ങനെ ഇതുപോലെ കുത്തിയെടുക്കുന്നുണ്ട് കേട്ടോ. കുത്തിയെടുത്തിട്ട് നമുക്കിനി ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ കോർത്ത് കൊടുക്കാം. കോർത്ത് കൊടുക്കുമ്പോഴേ ഇതിൻ്റെ ആ ഒരു തല മറ്റ് നമ്മൾ ഒന്ന് പിടിക്കണം കേട്ടോ. നമ്മൾ ഈ കയ്യിലൊന്ന് പിടിച്ചെടുക്കണം, അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിലോട്ട് പോകും. അങ്ങനെ നമ്മൾ കോർത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ രണ്ട് അറ്റം കൂടി ഒന്ന് കെട്ടി വെക്കണം കേട്ടോ, അല്ലെങ്കിൽ പോവും. അപ്പോൾ നമ്മുടെ വലിച്ച് നീട്ടിയിട്ടാണ് കേട്ടോ ഇത് നമുക്ക് തയ്ച്ചെടുക്കേണ്ടത്. നമ്മുടെ അളവിന് നമുക്കിവിടെ ഒരു ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പ് ഇട്ടിട്ടുണ്ട്. അതിൻ്റെ അപ്പുറത്ത് കൂടെ ഇങ്ങനെ തയ്ച്ച് വരണം. ഇനി നമുക്ക് നമ്മളെ കൈ ജോയിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഇതുമ്മേ നമ്മളിത് ഇവിടെ തന്നെ ഉണ്ട്. എലാസ്റ്റിക് ഞാൻ ഇവിടെ അതുപോലെ വെച്ച് കെട്ടി വെച്ചതായിരുന്നു. അപ്പം നമ്മൾ കൈക്കുഴിയും കൈ ഷോൾഡറും അത് എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് അടയാളപ്പെടുത്തേണ്ട വലിച്ച് നീട്ടണം കേട്ടോ എലാസ്റ്റിക്. എന്നിട്ട് നമ്മൾ 4 സെൻറ്റിമീറ്ററിലാണ് ഇതൊന്ന് തയ്ച്ചെടുക്കേണ്ടത്. തയ്ച്ചെടുക്കുന്ന സമയത്ത് എലാസ്റ്റിക് നമുക്കൊന്ന് അയച്ചു വിടാം കേട്ടോ. നമ്മൾ കെട്ടി വെച്ചതൊന്ന് അയച്ചെടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഉള്ളിലോട്ട് ഇങ്ങനെ ഞെറിവ് പോലെ ആക്കിയിട്ട് വേണം നമുക്കൊന്ന് തയ്ച്ചു കൊടുക്കാനായിട്ട്. നമുക്കൊന്ന് തയ്ച്ചിട്ട് വരാം. അങ്ങനെ കൈ രണ്ടും നമ്മൾ ഇതാ അതുമ്മലെ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇതാ അതുപോലെയാണ് കേട്ടോ നമ്മളെ കൈ വരുന്നത് തുഞ്ചത്ത്.
കണ്ടോ, നല്ല ഷേപ്പിലൊന്നുമല്ല കേട്ടോ, കൈ കുറച്ച് ലൂസിലാണ്, എന്നാലേ നമുക്ക് ബലൂണൊക്കെ പോലെ നിൽക്കുള്ളൂ. അപ്പോൾ വേണ്ടാത്ത അലാസ്റ്റിക്കൊക്കെ ഞാൻ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ യോക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളെ മിഡിയിൽ ഇതൊന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം. അതിന് മുമ്പ് നമുക്കിതിലേക്ക് ആവശ്യമില്ലാത്ത ഭാഗങ്ങളൊക്കെ ഒന്ന് മുറിച്ച് മാറ്റാം കേട്ടോ. കുറേയൊക്കെ നമുക്കിത് തൂങ്ങി നിൽക്കുന്നുണ്ട്, അതൊക്കെ ഒന്ന് നമുക്ക് മുറിച്ച് മാറ്റാം. അതൊക്കെ കട്ട് ചെയ്ത് മാറ്റി നമ്മളെ യോക്ക് ഇവിടെ അടിപൊളിയായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. നമുക്ക് നമ്മളെ മിടി എടുത്ത് കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ മിടി വന്നിട്ടുള്ളത്. അപ്പോൾ ഇതെങ്ങനെ ഇതിന്മേൽ അടിച്ച് വെക്കണമെന്ന് വെച്ചാൽ മിടിൻ്റെ ഒരു വക്ക് സൈഡ് നമ്മളെ യോക്കിൻ്റെ പുറം ഭാഗത്തായിട്ട് വരണം കേട്ടോ. അപ്പം അങ്ങനെയാണ് ട്രെൻഡായി കാണുന്നത്. ഇതാ ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് തയ്ച്ചെടുക്കുകയാണ് കേട്ടോ വേണ്ടത്. ഈ ഒരു രീതിയിൽ ഇങ്ങനെ തയ്ച്ചെടുക്കണം. അപ്പോൾ എലാസ്റ്റിക് വലിച്ച് നീട്ടണം കേട്ടോ, നമ്മൾ എന്നാലേ നമ്മൾ യോക്കിനനുസരിച്ച് നീളം കിട്ടുള്ളൂ. അങ്ങനെ നമ്മൾ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇതാ നമ്മളെ ഇവിടെ അടിപൊളി ട്രെൻഡായിട്ടുള്ള നമ്മളെ ഫ്രോക്ക്, എന്താ ടോപ്പ്, എന്ത് വേണമെങ്കിലും പറയാം. അങ്ങനെ നമ്മൾ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. ഇനി മിടിയൊന്നും ആരുണ്ടെങ്കിൽ ഇതുപോലെ വെറുതെ കളയൊന്നും വേണ്ട. ഇനി നമ്മൾ ഉപയോഗിക്കാത്ത മിടിയൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ചെയ്ത് നോക്ക് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്പെടും. ഇനി നമ്മൾ മിടി എന്താ ചെയ്യാന്ന് വിചാരിച്ച് ആലോചിച്ച് നിൽക്കും വേണ്ട. നമുക്കിതുപോലെയൊക്കെ നമുക്ക് നല്ല ഫ്രോക്കാക്കി നല്ല Trendy വെയറാക്കി നമുക്ക് തയ്ച്ചെടുക്കാവുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് ചോദിച്ചോളൂ കേട്ടോ, ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഓക്കെ, thank you.